Welcome to Jes Fashions. Cotton ഫാബ്രിക്കിൽ വരുന്ന ടോപ്സിൻ്റെ കളക്ഷൻസ് ആണ് കാണുന്നത്. ടോപ്പിൻ്റെ യോക്ക് പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. ബേജും ഗോൾഡും കൂടെ കൂടിയ കോമ്പിനേഷനിലാണ്. പ്ലെയിൻ ഫാബ്രിക്കിലാണ് വർക്ക് വന്നിരിക്കുന്നത്. ടോപ്പിൻ്റെ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് കളറിലാണ്. സ്ലിറ്റർ പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് ഡീപ്പ് ഒനിയൻ പിങ്ക് കളറിൽ വരുന്ന കളക്ഷനാണ്. യോക്ക് പോർഷനിൽ ഓഫ് വൈറ്റ് കളർ കൊണ്ടുള്ള വർക്കാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് ഡീപ്പ് നേവി ബ്ലൂ കളറിൽ വരുന്ന വർക്കാണ്. ഓഫ് വൈറ്റ് കളറിൽ സിൽവർ കോമ്പിനേഷൻ വരുന്ന വർക്കാണ് ഈ ടോപ്പിൽ വരുന്നത്. ലൈറ്റ് പിസ്ത ഗ്രീൻ കളറിൽ യോക്ക് പോർഷനിൽ ഓഫ് വൈറ്റ് കളർ കൊണ്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് സ്മോൾ മുതൽ 3XL size വരെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 699 റുപ്പീസാണ്. ടോപ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു screenshot ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രൊഡക്റ്റുമായി വീണ്ടും കാണാം. Thank you.